Hello friends, I am Dr Sithara. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സ്ത്രീകൾ സ്വയംഭോഗം ചെയ്യുന്നതിനെക്കുറിച്ച് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോക്കടിയിൽ നെഗറ്റീവ് കമൻറ്റ്സ് വരും, എനിക്കറിയാം. പക്ഷെ ഇതിനെക്കുറിച്ച് അറിയാനും സംശയമുള്ളവരുണ്ടാവും. അവർക്ക് വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് അല്ല, അല്ലാത്ത വീഡിയോസും ചെയ്യാറുണ്ട്. നിങ്ങൾ ഇങ്ങനത്തെ വീഡിയോസ് മാത്രം കണ്ട് നെഗറ്റീവ് കമൻറ്റ് ഇട്ടാൽ അതെൻ്റെ മിസ്റ്റേക്ക് അല്ല, നിങ്ങളുടെ ചിന്താഗതിയുടെ മിസ്റ്റേക്കാണ്. ഫസ്റ്റ്, എന്താണ് സ്വയംഭോഗം, മാസ്റ്റർബേഷൻ എന്ന് പറഞ്ഞത്? അത് അറിയുന്നവരുണ്ടാവും, പക്ഷെ അറിയാത്ത ഒന്നോ രണ്ടോ പേരുണ്ടോ എന്ന് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അവരുടെ ലൈംഗിക അവയവങ്ങൾ സ്വയം സ്റ്റിമുലേറ്റ് ചെയ്യുക, അതായത് സ്വയം ഉത്തേജിപ്പിച്ച് അതിലൊരു ലൈംഗിക സംതൃപ്തി കണ്ടെത്തുന്ന അവസ്ഥയാണ് മാസ്റ്റർബേഷൻ, അതായത് സ്വയംഭോഗം എന്ന് പറയുന്നത്. ഇനി സ്ത്രീകൾ സ്വയംഭോഗം ചെയ്യുമോ? പഠനങ്ങൾ പറയുന്നത് 89% സ്ത്രീകൾ സ്വയംഭോഗം ചെയ്യുന്നുണ്ട് എന്നാണ്. ഇനി സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും സ്വയംഭോഗം ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ പറഞ്ഞുതരാം. റിലാക്സേഷൻ ഇത് സഹായിക്കുന്നു. നല്ല ഉറക്കം കിട്ടാൻ, ഡിപ്രഷൻ മാറാൻ ഒക്കെ ഈ സ്വയംഭോഗം ചെയ്യുന്ന ശീലം സഹായിക്കുന്നുണ്ട്. പക്ഷെ അമൃതാണെങ്കിലും അമിതമായ വിഷമാണ്. കൂടുതലായിട്ട് ചെയ്താൽ ഈ ചെയ്യുന്ന ശീലം കൊണ്ട് തന്നെ നിങ്ങൾ ഡിപ്രഷനിലേക്ക് പോകാം. നിങ്ങൾക്ക് നിങ്ങളുടെ വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ പോകും. ഇനി ഇത് നിങ്ങൾ ദിവസം ഒരു വട്ടം ചെയ്യുക, അല്ലെങ്കിൽ ആഴ്ചയിൽ 4 വട്ടം ചെയ്യുക, അങ്ങനത്തെ ഒരു ശീലമാണെങ്കിൽ ഈ ചെയ്യുന്ന ശീലം കൊണ്ട് നിങ്ങൾക്ക് വർക്കിൽ നല്ല കോൺസെൻട്രേഷൻ കിട്ടും. പക്ഷേ ഇത് ഭയങ്കരമായിട്ട് ചെയ്യുക, ഒരു ദിവസം 4-5 വട്ടം ചെയ്യുക, ഇതിപ്പോൾ ചെയ്തേ പറ്റൂ, അങ്ങനത്തെ ഒരു മനസ്സാസ്ഥയുള്ളവരാണെങ്കിൽ ഈ ഒരു കാരണം കൊണ്ട് നിങ്ങൾക്ക് വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. ഈ ഒരു കാരണം കൊണ്ട് മാത്രം നിങ്ങൾ ഡിപ്രഷനിലേക്ക് പോകുന്നു, നിങ്ങൾക്ക് മറ്റുള്ളവരോട് സംസാരിക്കാൻ തോന്നുന്നില്ല, അങ്ങനെ ഒരു മാനസികാവസ്ഥയ്ക്ക് നിങ്ങൾ പോകും. ഇത് അധികമായ, ഈ അധികം എന്ന് പറയുന്നത് ചെയ്തേ പറ്റൂ, ഒരു ദിവസം 2, 3, 4 വട്ടമൊക്കെ ചെയ്യുക, അത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ അത് അധികമാണ്. അല്ലെങ്കിൽ ദിവസം ഒരു വട്ടം ചെയ്യുകയാണെങ്കിൽ പോലും പ്രോബ്ലം അല്ല. ആഴ്ചയിൽ 4 വട്ടം ചെയ്യുകയാണെങ്കിൽ നോർമലായിട്ടുള്ളൊരു കാര്യമാണ്, അത് ഒട്ടും പ്രോബ്ലം അല്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഏതാണ് ശരിയായിട്ടുള്ള രീതി, ഏതാണ് തെറ്റായിട്ടുള്ള രീതി മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ കൂടുതലായിട്ട് ചെയ്യുന്നവർ, ഭയങ്കരമായിട്ടുള്ള ഈ മാസ്റ്റർബേഷൻ അഡിക്ഷൻ ഉള്ളവർക്ക് അത് മാറ്റാൻ എന്താണ് ചെയ്യേണ്ടത്, ഇതിനെക്കുറിച്ച് ഒരു കുറേ ടിപ്സൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ആ കാര്യം ഇവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾ മാസ്റ്റർബേഷൻ ചെയ്യുന്ന ശീലം അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണാൻ, എന്തായാലും പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഹെൽപ്ഫുള്ളായിരിക്കും. ഇനി ഗർഭിണിയായിരിക്കുമ്പോൾ മാസ്റ്റർബേഷൻ ചെയ്യുന്നത് സുരക്ഷിതമാണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പം അത് പറയുന്നതിന് മുമ്പ് രണ്ട് ടൈപ്പ് മാസ്റ്റർബേഷൻ ഉണ്ട്: External masturbation, internal masturbation. External എന്ന് പറഞ്ഞാൽ ലൈംഗിക അവയവങ്ങൾ പുറത്തിലൂടെ, ഇപ്പോൾ അത് പുറം, ഉള്ളിലേക്കൊന്നും പ്രവേശിപ്പിക്കാതെ പുറത്തിലൂടെ അതിനെ ഉത്തേജിപ്പിക്കുക. ആ അവസ്ഥയാണ് നമ്മൾ എക്സ്റ്റേണൽ മാസ്റ്റർബേഷൻ എന്ന് പറയുന്നത്. ഇൻറ്റേർണൽ മാസ്റ്റർബേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ലൈംഗിക അവയവങ്ങൾക്ക്, അതായത് യോനിക്ക്, വജൈനലിന് ഉള്ളിലേക്ക് എന്തെങ്കിലും ഇൻസ്ട്രുമെൻ്റ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രവേശിപ്പിക്കുക, ഉള്ളിലേക്ക് കയറ്റിയിട്ട് അതിലൂടെ ലൈംഗിക സംതൃപ്തി കണ്ടെത്തുക. ആ അവസ്ഥയാണ് ഇൻറ്റേർണൽ മാസ്റ്റർബേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇൻറ്റേർണൽ മാസ്റ്റർബേഷൻ എക്സ്റ്റേണൽ മാസ്റ്റർബേഷൻ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടെ റിസ്ക് കൂടുതലാണ്. ഇത് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് വെജൈനൽ ഇൻഫെക്ഷൻസ് വരാൻ സാധ്യതയുണ്ട്. ഇനി ഈ ലൈംഗികപരമായിട്ടുള്ള അസുഖങ്ങളുണ്ടല്ലോ, സെക്ഷൽ ട്രാൻസ്മിറ്റഡ് ഡിസീസ്, അതും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്നിലധികം പേര് ഒരേ ഇൻസ്ട്രുമെൻറ്റ് യൂസ് ചെയ്യാണ്, നിങ്ങൾ കഴുകിയാണ് ഉപയോഗിക്കുന്നത്, എന്നാൽ പോലും ഒരാളുടെ ഒരു സെക്ഷൽ ട്രാൻസ്മിറ്റഡ് ഡിസീസ് ഉള്ള ആളിത് ഉപയോഗിച്ചെങ്കിൽ നിങ്ങൾ കഴുകിയിട്ട് ഉപയോഗിച്ചാൽ അപ്പോൾ നിങ്ങൾക്ക് അസുഖം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇൻറ്റേർണൽ ചെയ്യുകയാണെങ്കിൽ കുറച്ച് റിസ്ക് ഉണ്ട്, എക്സ്റ്റേണൽ ആണെങ്കിൽ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. ഇനി UTI, urinary tract infection, urinary tract infection പറഞ്ഞപ്പോൾ എന്തൊക്കെയായിപ്പോയി. അപ്പോൾ മൂത്രക്കടച്ചിൽ അത് വരാൻ സാധ്യതയുണ്ട് നിങ്ങൾ ഇൻറ്റേർണൽ ആയിട്ടുള്ള മാസ്റ്റർബേഷൻ ചെയ്യുകയാണെങ്കിൽ. എക്സ്റ്റേണൽ ആയിട്ടുള്ള ആണെങ്കിൽ യൂറിൻ ഇൻഫെക്ഷൻ വരാൻ സാധ്യത വളരെ കുറവാണ് കേട്ടോ. പിന്നെ ഇത് പറഞ്ഞില്ലേ, സെക്ഷൽ ട്രാൻസ്മിറ്റഡ് ഡിസീസ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്നിലധികം പേര് ഒരേ ഇൻസ്ട്രുമെൻറ്റ് യൂസ് ചെയ്യുകയാണെങ്കിൽ കേട്ടോ. ഇനി ഗർഭിണികൾ യൂസ് ചെയ്യുമ്പോൾ പ്രശ്നമുണ്ടോ വെച്ചാൽ ഗർഭകാലത്ത് സ്ത്രീകൾക്ക് പൊതുവെ ഇത് ചെയ്യാൻ മാസ്റ്റർബേഷൻ ചെയ്യാനുള്ള ടെൻഡൻസി കുറവായിരിക്കും, സെക്സിനോട് താല്പര്യം തന്നെ കുറവായിരിക്കും. ഇനി അടുത്ത 4 മാസം സെക്സ് ചെയ്യാതിരിക്കുന്ന, നോർമലായിട്ട് സെക്സ് പോലും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അബോർഷനുള്ള സാധ്യത കൂടുതലാണ് ഈ അടുത്ത 4 മാസം എന്ന് പറയുന്നത്. പിന്നീട് നിങ്ങൾക്ക് സെക്സ് ചെയ്യാം, വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലെങ്കിൽ പിന്നീട് സെക്സ് ചെയ്യാം. കോംപ്ലിക്കേഷൻസ് ഉള്ളവരാണെങ്കിൽ, ഇതിനൊരു അബോർഷൻ ഹിസ്റ്ററി ഉള്ളവരൊക്കെ ആണെങ്കിൽ പിന്നീട് സെക്സ് ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതുപോലെ തന്നെ മാസ്റ്റർബേഷനും, നിങ്ങൾ ഇൻറ്റേർണൽ മാസ്റ്റർബേഷൻ ചെയ്യുകയാണെങ്കിൽ അത് 4 മാസത്തിന് ശേഷം ചെയ്യുക. ഇൻറ്റേർണൽ മാസ്റ്റർബേഷൻ ചെയ്യാതിരിക്കുന്നത് നല്ലത്, കാരണം റിസ്ക് കുറച്ചും കൂടെ കൂടുതലല്ലേ, അപ്പോൾ അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ 4 മാസത്തിന് ശേഷം എക്സ്റ്റേണൽ മാസ്റ്റർബേഷൻ ചെയ്യാം കേട്ടോ, അത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഹെൽപ്ഫുൾ ആയില്ലേ? അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you, by.